ഹൈബി ഈഡൻ രാജിവെക്കൂ, ഹൈബി ഈഡൻ രാജിവെക്കൂ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജ്യത്ത് വഖഫ് ബോർഡിന് ചില ഇളവുകൾ പ്രഖ്യാപിച്ചതിനെ തുടർന്നാണ് ഈ വിചിത്രമായിട്ടുള്ള നിയമം ഈ രാജ്യത്ത് നിലനിന്നിരുന്നത്. രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി അവരെ അവരുടെ ശ- ശക്തമായ വോട്ട് ബാങ്ക് കണക്കാക്കിക്കൊണ്ട് യു പി എ സർക്കാർ അന്ന് എല്ലാവിധ സഹായം ചെയ്തു കൊടുത്തതിന്റെ പരിണത ഫലമാണ് ഈ കഴിഞ്ഞ കുറെ നാളുകളായി നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള കുടിയൊഴിപ്പിക്കൽ ഭീഷണി നേരിട്ടുകൊണ്ടിരുന്നത്. എറണാകുളം പാർലമെന്റ് അംഗം ഹൈബി ഈഡൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ആ സമരപ്പന്തലിലെത്തി നിങ്ങളെ ആരെയും കുടിയൊഴിപ്പിക്കൽ ഭീഷണി നേരിടുന്ന നിങ്ങളെ ആരെയും ഇവിടെ നിന്ന് കുടിയൊഴിപ്പിക്കില്ല എന്ന് അവരോട് ഉറപ്പ് കൊടുത്തിട്ട് പോകുന്നത് നമ്മളെല്ലാം ദൃശ്യമാധ്യമങ്ങളിൽ കണ്ടതാണ്, നമ്മളെല്ലാം നേരിൽ കണ്ടതാണ്. ഇപ്പൊ നമ്മുടെ ന്യൂനപക്ഷ മോർച്ചയുടെ സോണി അടക്കമുള്ള ആളുകൾ ആ നിരന്തരം ആ സമരപ്പന്തലിൽ സ് സമരം അനുഷ്ഠിച്ച ആളുകളാണ്. ആ പന്തലിൽ വന്ന് നമ്മുടെ എം പി അവിടുത്തെ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് നിങ്ങളെ ആരെയും കുടിയൊഴിപ്പിക്കില്ല എന്ന് പറഞ്ഞു പോയ ഹൈബി ഈഡൻ ഇന്നലെ രാജ്യ ലോകസഭയിൽ ആ ബില്ലിനെ എതിർത്തുകൊണ്ട് സംസാരിച്ചത് ഈ ലോകത്തിലുള്ള മലയാളികളെല്ലാം കണ്ടതാണ്. അപ്പൊ ഇത്രയും നാള് ഈ എം പി നമ്മുടെ ജനങ്ങളെ, പ്രത്യേകിച്ച് നമ്മുടെ ഈ പാർലമെന്റ്, ഹൈബി ഈഡന്റെ പാർലമെന്റ് മണ്ഡലത്തിൽ വരുന്ന മുനമ്പം അത്തെ ജനങ്ങളെ കബളിപ്പിക്കുകയായിരുന്നില്ലേ? ഈ യു ഡി എഫിന്റെ പത്തൊമ്പത് എം പിമാരും ഈ മുനമ്പം സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു പോകുന്നത് നമ്മളെല്ലാം കണ്ടതാണ്. അവര് മുനമ്പത്തെ സമരസമിതിയുടെ കൂടെയാണ് ഞങ്ങളെന്ന് പറഞ്ഞ് ജനങ്ങളെ, അവിടുത്തെ ജനങ്ങളെ വിശ്വസിപ്പിച്ചുകൊണ്ട് അവരെ കബളിപ്പിക്കുകയായിരുന്നു ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട്. പക്ഷേ കേവലം വോട്ട് ബാങ്ക് മാത്രം ലാക്കാക്കിക്കൊണ്ട്, ന്യൂനപക്ഷ പ്രീണനം ലാക്കാക്കിക്കൊണ്ട് പാർലമെന്റിൽ വഖഫ് ബില്ലിന് എതിരായിട്ട് സംസാരിക്കുന്ന കാഴ്ചയാണ് നാം ഈ കഴിഞ്ഞ രാത്രിയിൽ കണ്ടത്.